ദേവീ മാഹാത്മ്യം കിളിപ്പാട്ട് ആറാം അധ്യായം. ദേവി തൻ വാക്കുകൾ കേട്ടു ദൂതൻ ചെന്ന് ദേവാരിയാകിയ ശുംഭനെ കേൾപ്പിച്ചാൻ. കോപം മുഴുത്തൊരു ശുംഭനും ചൊല്ലിനാൻ, നീ പോക സേനയോടും ധൂമ്രലോചന, ചെന്നു തലമുടി ചുറ്റിപ്പിടിച്ചിഴച്ചെന്നുടെ സന്നിധൗ കൊണ്ടുവന്നിടു നീ. രക്ഷിപ്പതിനുണ്ടൊരുത്തനവൾക്കെങ്കിൽ തൽക്ഷണേ കൊന്നു കളഞ്ഞാലുമാശു നീ. രക്ഷോവരനാകിലും ദേവനാകിലും യക്ഷനെന്നാകിലും ഗന്ധർവനാകിലും ഹന്തവ്യനില്ലൊറ്റു സംശയമേതുമേ ചിന്തിക്ക വേണ്ട, വിരവേ വരിക നീ. മാനേന പോയാൻ 60,000 ദാനവന്മാരുമായി ധൂമ്രവിലോചനൻ പ്രാലേയ ശൈലം പ്രവേശിച്ചു ചൊല്ലിനാൻ നീലാരവിന്ദാക്ഷിയോടു കോപാജ്ഞയായി. പോരികെന്നോടുകൂടെ ശുംഭദൈത്യേന്ദ്രവീരൻ സമീപേ മടിക്കരുതേതുമേ, അല്ലായിലോ ഞാൻ പിടിച്ചിഴച്ചെത്രയും അൽപ്പെടുത്തങ്ക കൊണ്ടുപോം നിർണയം. ശുംഭനാം ത്രൈലോക്യനാഥൻ മഹാബലനും പർക്കുലാരി നിയോഗേന വന്നു നീ വൻപടയോടും പിടിച്ചിഴച്ചെന്നെയും വൻപോടു കൊണ്ടുപോകുന്നതിന്നു ഞാൻ. ഓർത്താലും അരുതെന്നു ചൊല്ലുവാനാരുമേ പാർത്തലത്തിങ്കലില്ലെന്നതു നിർണയം. എന്നതു കേട്ടവൻ കോപിച്ചു ദേവിയെ ചെന്നു പിടിപ്പാൻ തുടങ്ങും ദശാന്തരെ. ഹുങ്കാരശബ്ദേന ഭസ്മമാക്കിയിടിനാൾ ശങ്കാവിഹീനമസുരരും തൽക്ഷണേ. ശസ്ത്രാസ്ത്രശക്തി പരശുശൂലാദികൾ എത്രയുമേറ്റം പ്രയോഗിച്ചു കൂടുമ്പോൾ വാഹനമാകിയ സിംഹപ്രവരനും ആഹവത്തിനായി അടുത്താനതിദ്രുതം. ബാഹ്യപദാസ്യനഖാദികളെ കൊണ്ട് സാഹസത്തോടു കൊന്നൊക്കെ ഒടുക്കിനാൻ. ധൂമ്രാക്ഷനും പടയും നഷ്ടമാകയാൽ താമ്രാക്ഷനായിതോ കോപേന ശുംഭനും. ചണ്ട മുണ്ടന്മാരോടാശു ചൊല്ലിടിനാൻ ചണ്ഡിയാം ദേവിയെ കൊണ്ടിങ്ങു പോരുവിൻ എന്നു പറഞ്ഞങ്ങയച്ചാനവരെയും നന്നായി തൊഴുതോ അവരും നടന്നിടിനാർ. അധ്യായമാറും ഇവിടെ കഴിഞ്ഞിതു ബുദ്ധി തെളിഞ്ഞിനിയും കേട്ടുകൊള്ളുവിൻ.